Family wedding centre.
Tanur Shobhaparambu Sreekurumba Bhagavathi ക്ഷേത്രത്തിൽ വിജയദശമി ദിനത്തിൽ നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ Rindi Centre for Cultural and Heritage Studies Thrissur ആചാര്യൻ സി കെ സുജിത് കുമാറും വി പി ഭാസ്കര ആവേനും ചേർന്ന് കുട്ടികൾക്ക് ഹരിശ്രീ കുറിച്ചു. തുടർന്ന് പരമേശ്വര കലാക്ഷേത്രം അവതരിപ്പിച്ച കീർത്തനങ്ങളും അരങ്ങേറ്റവും നടന്നു. ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും വാഹനപൂജകളും പൂജാരി രാജീവ് ആവേന്റെ നേതൃത്വത്തിൽ നടന്നു. എല്ലാ ഭക്തർക്കും പ്രഭാത ഭക്ഷണം നൽകി. President K Venugopal, general secretary A Unni, K Sasi, T Ashokan എന്നിവർ നേതൃത്വം നൽകി. ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ retired A E O Balakrishnan master കുരുന്നുകളുടെ നാവിൽ തുമ്പിൽ ഹരിശ്രീ കുറിച്ചു. T V News, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.